ഇപ്പോൾ സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം ഓടി നടക്കവെയാണ് അനന്യ അപ്രതീക്ഷിതമായി വിവാഹത്തിലേക്ക് പോകുന്നത്. വീട്ടുകാരെയെല്ലാം എതിർത്ത് സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു Anjaneyan എന്ന ആന്ധ്രാപ്രദേശുകാരനുമായി അനന്യ വിവാഹിതയായത്. കോടീശ്വരനായിരുന്നു Anjaneyan. അനന്യയേക്കാൾ ഒരുപാട് പ്രായക്കൂടുതലുണ്ടായിരുന്ന ആഞ്ജനേയന്റെ രണ്ടാം വിവാഹമായിരുന്നു അത്. എല്ലാ എതിർപ്പുകളെയും മറികടന്ന് വിവാഹിതയായ അനന്യ പിന്നീട് സിനിമകളിൽ നിന്ന് മാറി നിൽക്കുകയും പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇപ്പോഴിതാ പതിമൂന്ന് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ ഇരുവരും വേർപിരിഞ്ഞ് ജീവിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിരവധി മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ അനന്യയും ഭർത്താവുമായുള്ള യാതൊരു ചിത്രങ്ങളും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് പങ്കുവച്ചിട്ടില്ല. അവസാനമായി Anjaneyan അനന്യയ്ക്കൊപ്പം നാട്ടിലെത്തിയത് അനന്യയുടെ അനിയന്റെ വിവാഹത്തിനായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഇരുവരും തമ്മിൽ പൂർണ്ണമായും അകന്നു എന്ന സൂചനയാണ് അനന്യയുടെ സോഷ്യൽ മീഡിയ പരിശോധിച്ച ആരാധകരും അടിക്കുറിപ്പിട്ടിരിക്കുന്നത്.
കാശ് മാത്രം നോക്കി തന്നേക്കാൾ ഒരുപാട് പ്രായവ്യത്യാസമുള്ള ആളെ വിവാഹം ചെയ്തതല്ലേ, എന്നിട്ടിപ്പോൾ എന്തായി? നൂറിരട്ടി വണ്ണവും രണ്ടാം വിവാഹക്കാരനും. എന്നിട്ടും പ്രണയം കാരണം ഒളിച്ചോടി വിവാഹം ചെയ്തു. അതെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു.